ഇന്നലെ സൂറത്തു റൂമിനെ മൗലവി ദുർവ്യാഖ്യാനിച്ചു ആ ദുർവ്യാഖ്യാനിച്ചപ്പോ നമ്മളത് പിടികൂടി ഞാനത് ഇന്നലെ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല ഞാനത് ഒറ്റ കൊട്ടു പൊട്ടിയതേ ഉള്ളു വിഷയം പറയുന്നതിനിടയിൽ ഒരു ചെറിയ കൊട്ടുപൊട്ടി മൗലവി താങ്കൾ അവിടെ ഓതിയ ആയത്തിന് പറഞ്ഞ അർത്ഥം ആ ആയത്തിൽ പറയുന്ന വിഷയം അത് താങ്കൾക്ക് മനസ്സിലായിട്ടില്ല അത് തിരിച്ചു തരാൻ വരാതെ പോലും അക്കൂട്ടത്തിൽ ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ഞാൻ ചോദിച്ചു വളരെ വ്യക്തമാണത് ആ ചോദ്യം അതെ മൗലവി വീണ്ടും ഇവിടെ വന്ന് അതിനെ വീണ്ടും ദുർവ്യാഖ്യാനിച്ച് വഷളാക്കുകയാണ് അവ നമുക്ക് ഒന്ന് കൃത്യമായിട്ട് നോക്കാം ഞാൻ എന്തായാലും ചെറിയ ഒരു കൊട്ട് കൂട്ടി ഒരു ഓർമ്മപ്പുറത്തിൽ നടത്തിയതാണ് പക്ഷെ അത് മനസ്സിലാകുന്നില്ലല്ലോ എന്ത് ചെയ്യാനാണ് ചെറിയ സൂചന മനസ്സിലാക്കുന്നത് ബുദ്ധിയുള്ളവർക്കാണല്ലോ അതില്ലെങ്കിൽ പിന്നെ ചെയ്യാനാണ് അതുമായി ബന്ധപ്പെട്ട് മൗലവി പറഞ്ഞ ആദ്യം പറഞ്ഞു കേൾക്കാം എല്ലാരും വിജയിക്കേ കഴിഞ്ഞു അഭൂചാരി മക്കൻ തന്നെ കിട്ടാത്ത കാലത്താ റോമാ സാമ്രാജ്യത്തിന്റെ വിജയം വിജയിച്ചു വിജയിച്ചു കൂടിയല്ല കഴിഞ്ഞു അല്ല എന്നാ പറഞ്ഞത് വിജയിച്ചിട്ടില്ല എന്നാണ് അപ്പ പറഞ്ഞത് എന്ന് എന്താണ് അർത്ഥം മൂലി ഓലിബാർഥം ഓധിപ്പിടിക്കണം മനസ്സിലായോ ഇരിയോലിബീലി മജുഹൂ അതിജയിക്കപ്പെട്ടു അതിജയിക്കപ്പെട്ടു അപ്പൊ ആരാണ് അതിജയിക്കപ്പെട്ടത് ഒലിബത്ത് അതെത്താണ് അപ്പൊ റോമൻ സാമ്രാജ്യം അതിജയിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ റൂം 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 അതിനെ പറയും പറയും നായിബ് നായിബ് എന്ന് എന്ന് അതിജയിക്കപ്പെട്ടു അതിജയിക്കപ്പെട്ടു പറഞ്ഞാൽ പരാജയപ്പെട്ടു എന്നാണ് നൌഷാദ് അർത്ഥം വെച്ചതോ വിജയിച്ചു കൂടിയല്ല കഴിഞ്ഞു റൂം വിജയിച്ചു അത് തെറ്റാണ് നൌഷാദ് മനസ്സിലായോ അത് തെറ്റാണ് താങ്കൾ പറഞ്ഞത് മഹാവിഡിത്തന്നാണ് പക്ഷെ അത് തിരുത്തി തരാൻ അക്കൂട്ടത്തിൽ ഒരാളും ഉണ്ടായില്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത് മനസ്സിലായോ ഒരാളും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞാൽ റോം പരാജയപ്പെട്ടു ഭൂമിയിലെ ഏറ്റവും സമുദ്ര നിരപ്പിൽ നിന്നും ഏറ്റവും താഴ്ന്ന നിരപ്പിൽ വെച്ചാണ് ആ പരാജയം ഉണ്ടായത് എന്നിട്ട് പറഞ്ഞു അവരുടെ ഈ പരാജയത്തിന് ശേഷം അവർ അവർ പിന്നീട് വിജയിക്കും ഒൻപത് വർഷങ്ങൾക്കുള്ളിൽ കൃത്യമായിട്ട് ആ പ്രവചനം പുലർന്നു റോമൻ സാമ്രാജ്യം പേർഷ്യൻ സാമ്രാജ്യത്തെ ഒൻപതാമത്തെ വർഷം പരാജയപ്പെടുത്തി അവർ വിജയിച്ചു പരിശുദ്ധ ഖുർആാനിന്റെ പ്രവചനം പുലർന്നു അത് ഖുർആനിന്റെ ഒരു അമാനുഷികതയാണ് ഇതാണ് ഞാൻ അവർ പറഞ്ഞത് പക്ഷേ മൗലവി വീണല്ലോ വീണൽ പെട്ടെന്ന് എഴുന്നേറ്റലധികം ചളി പുരളൂല പക്ഷെ വീണ്ടും വീണ്ടും ഉരുളാൻ ശ്രമിക്കുകയാണ് മൗലവി ചെയ്യുന്നത് മനസ്സിലായല്ലോ ഞാൻ വീണിട്ടില്ല എന്ന് വരുത്താനുള്ള ഒരു ശ്രമമാണ് ആ എന്ന് വരുത്താനുള്ള ഒരു ശ്രമം നടത്തിയപ്പോ മോലിവി വീണ്ടും കൂടുതൽ അബദ്ധത്തിലേക്കാണ് പോകുന്നത് പറയട്ടെ എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊക്കെ എവിടെ എഴുന്നേറ്റ് വരാ ഞങ്ങൾ പരിശുദ്ധ പുറകാനൊരർത്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നൊന്നും പറയാൻ ജീവിച്ചിരിക്കുന്നില്ല ആ തെറ്റുപേറിന്റെ ശക്തി അത്രയാന്ന് നിങ്ങൾ വേറിന്റെ ശക്തി സ്റ്റേജിലുള്ളവർ ഈ കോളേജിൽ ജാഹിത്യങ്ങളാണെങ്കിൽ സദസ്സിലുള്ളവരെ തെറ്റിപ്പേര് ചെല്ലിയില്ലെങ്കിൽ അല്ലേ അത്ഭുതമുള്ളൂ സ്റ്റേജിലുള്ളവർക്ക് പോലും ആ തലക്കെട്ടൊക്കെ കെട്ടിയിരിക്കുന്ന പോലും ഈ അബദ്ധം മനസ്സിലാവുന്നില്ലല്ലോ വീണ്ടും അബദ്ധം ആവർത്തിക്കുമ്പോ അപ്പോഴെങ്കിലും പറയണ്ടേ എന്റെ നൌഷാദെ കഴിഞ്ഞ തവണ തന്നെ ഞങ്ങൾ കുടുക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം കുടുക്കലാന്ന് പറയാൻ അവർക്ക് കഴിയണ്ടേ കഴിയുന്നില്ല എന്തുകൊണ്ട് എന്ന് പറയുന്ന ഒരു സംഗതി പഠിച്ചിട്ട് കിട്ടേണ്ടതാണ് അല്ലാതെ ഏതെങ്കിലും കാട്ടിലൊക്കെ പോയിരുന്നാൽ കിട്ടുന്ന സാധനം ശരി അത് കിട്ടുമ്പോ ആ ശരിയത്ത് അനുസരിച്ച് ജീവിക്കുമ്പോ അള്ളാഹുദിനെ കൊടുക്കുന്നതാണ് ലതു എന്ന് പറയുന്നത് ശരിയത്തൊന്നുമില്ലാതെ ഏതെങ്കിലും കാട്ടിൽ പോയിരുന്നാൽ കിട്ടും പിന്നെ തെറ്റിദ്ധരിച്ചു പോയവരാണ് അവർ അതുകൊണ്ടാണ് വീണ്ടും അബദ്ധം പറഞ്ഞപ്പോ അവർക്ക് കെട്ടിരിക്കേണ്ടി വന്നത് അപ്പൊ വെറുതെ ആളുകളെ മുമ്പിലിരിക്കുന്ന ജാഹീര്യങ്ങളെ കൊണ്ട് തെറ്റി വീരുകൊഴിപ്പിക്കാം അതിനെക്കൊണ്ടും സാധിക്കും എന്നിട്ട് പറയുന്നു പഠിച്ചോ ആ ആയത്തിന് രണ്ട് തഫ്സീലുണ്ട് ഞാനവിടെ ഒരുപത്തി റൂമിന്റെ തസ്സീൽ വിശദീകരിക്കുന്ന ക്ലാസ് ഒന്നല്ല അതുകൊണ്ട് അപ്പൊ മനസ്സിൽ വന്ന ഒന്ന് പറഞ്ഞു ഉള്ളൂ

അഹങ്കാരമെല്ല അത് ഞങ്ങളുടെ കോൺഫിഡൻസ് ആണ് കിതാബ് പഠിച്ച ഉസ്താദിമാരുടെ ഗുരുത്തോടെ പൊരുത്തത്തോടെ നടക്കുന്ന ഞങ്ങളുടെ കോൺഫിഡൻസ് ആണ് താങ്കളെ പോലുള്ള ഏത് പുത്തൻവാദി എന്ത് ആശയവിരുദ്ധമായ കാര്യം പറഞ്ഞാലും നേരിടാൻ കഴിയും എന്ന ഞങ്ങളുടെ കോൺഫിഡൻസ് ആണ് മനസ്സിലായോ ഇപ്പൊ മോലി പറഞ്ഞത് ഈ ആയത്തിന് രണ്ട് തഫ്സീറുണ്ട് തഫ്സീർ ഉണ്ട് റൂം എന്നതിന് അങ്ങനെ ഒരു തഫ്സീറില്ല അങ്ങനെ ഒരു തഫ്സീറില്ല അത് താങ്കൾക്ക് അറബി അറിയാത്തത് കൊണ്ടാണ് താങ്കൾ മീസാനോദി ഓദി പഠിക്കാത്തത് കൊണ്ടാണ് എന്താണ് റോഹിൽ ബയാനിൽ അവിടെ പറഞ്ഞത് റോഹിൽ ബയാനിൽ അവിടെ പറഞ്ഞ വിഷയം എന്താണ് അത് പോലും ഇയാൾക്ക് തിരിഞ്ഞിര ആരോ കാണിച്ചു കൊടുത്തു ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു അപ്പൊ അത് ശരിക്കും മനസ്സിലാക്കാതെ ഓടി വന്നു ഞങ്ങൾ വീണ്ടും പിടിക്കാണ് ഞങ്ങൾ വീണ്ടും പിടിക്കാൻ പോണേ എന്താണ് അവിടെ പറഞ്ഞത് അവിടെ പറഞ്ഞ ഒലിപത്തിയ റൂം എന്നതിന് അങ്ങനെ ഒറ്റ അർത്ഥേ ഉള്ളൂ റോം പരാജയപ്പെട്ടു എന്ന ഒറ്റ അർത്ഥേ അതിനുള്ളൂ പിന്നെ അവിടെ വേറെ ഇറാത്തൊന്ന് രണ്ട് തഫ്സീർ എന്നാണ് ഈ ജാഹില് പറയുന്നത് ഇയാൾക്ക് ഇറാത്ത് എന്താണെന്നോ തഫ്സീർ എന്താണെന്നോ എന്നൊന്നും ഇയാൾക്ക് തിരിയില്ല അവിടെ വേറെ ഒരു കിറാത്തുണ്ട് എന്താണ് റൂം എന്നൊരു മനസ്സിലായോ ആ കിറാത്തിന്റെ അർത്ഥാണോ താങ്കൾ പറഞ്ഞത് എങ്കിലും റൂം എന്നല്ലേ ഓതേണ്ടത് ഒലിപത്തിയ റൂം ഒലിപത്തിയ റൂം എന്ന് ഓതിയാൽ അത് മജുരാണ് ഈന്നേനല്ലോ മീസാനിത് ചെയ്യാത്ത ആളോട് പിന്നെ പറഞ്ഞിട്ട് റൂം എന്ന് പറഞ്ഞാലും റൂം എന്ന് പറഞ്ഞാൽ ഒന്നാണ് എന്നാൽ മീസാൻ ഓതുന്ന ചെറിയ മുതാലിമികളെ മുമ്പിൽ പോയത് പറയുമ്പോൾ ഒലിബ എന്ന് പറഞ്ഞാൽ റൂം എന്ന് പറഞ്ഞാൽ റോമ് പരാജയപ്പെട്ടു അതേ സമയത്ത് അതേസമയത്ത് മുത്തവാത്തിറായ കേരാഹത്താണ് ഒലിപത്തിയ റൂം എന്നത് എന്നാൽ മറ്റൊരു റൂം റൂം അവിടെ എന്നാണ് ഓതേണ്ടത് അതിനുശേഷം അപ്പൊ എന്നാണ് ഓതിയത് ആണോ അപ്പൊ ഉരുളാതെ വേഗം എഴുന്നേറ്റ് പോയാൽ കൂടുതൽ വഷളാകുലാണ് ഞാൻ വീണ്ടും ആവർത്തിക്കാണ് ആ കൂട്ടത്തിലെ വീണ്ടും ഈ പൊട്ടത്തരം കേട്ടല്ലോ ആളുകൾ അവിടെ തെറ്റി കൊടുക്കാൻ പറ്റിയോ അവിടെ അർത്ഥം വെക്കാൻ പറ്റൂ നൌഷാദ് എന്ന് പറയാൻ പറ്റിയോ കൊലപത്തിയ റൂം എന്ന് കിറാത്തനുസരിച്ച് റോം വിജയിച്ചു അവിടെ കൊലപത്യ റൂം എന്നാണ് ഓതേണ്ടത് എന്നാൽ നൌഷാദ് അത് മഹാബദ്ധമാണ് താങ്കൾക്ക് അവിടുത്തെ കിറാത്ത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല അവിടുത്തെ മായ എന്താണ് ഒന്നും മനസ്സിലായിട്ടില്ല എന്നിട്ട് ആളുകളെ മുമ്പിൽ തെക്ക് പോയി തെക്ക് വീതിപ്പിക്കും അതൊക്കെ ആർക്കും പറ്റുള്ളൂ പക്ഷേ വിവരള്ളവരുടെ മുമ്പിലെ പറ്റാത്ത വിവരമുള്ളവർ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറ പിടിക്കും ഞങ്ങള് എന്നിട്ട് പറയാണ് ഞാൻ ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞപ്പോ ആയി തോന്നിപ്പോയി വലിയ വിഷയമാണ് ആ പരിശുദ്ധ ഖുർആൻ തന്നെയാണ് ഞങ്ങൾക്ക് വലിയ വിഷയം താങ്കൾക്ക് വലിയ വിഷയം ഇപ്പൊ എന്താണ് ഖുർആാനും ഹദീസും ഇല്ല ആദർശമല്ല കിതാബുകളല്ല പ്രധാനമല്ല താങ്കൾക്ക് ജമാഅത്തിന്റെ ഇടയിൽ വീണ്ടും ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നതാണ് താങ്കൾക്ക് ഇപ്പൊ ഏറ്റവും വലിയ വിഷയം അതാണ് നിലനിൽപ്പ് പരസ്പരം മോനി പരസ്പരം സംഘർഷ കലഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഉന്തിവിട്ട് അവരുടെ രക്തം കുടിക്കാൻ പറ്റുമോ എന്നിട്ട് എനിക്ക് നിലനിൽക്കാൻ പറ്റുമോ എന്നതാണ് താങ്കൾ ഇപ്പൊ ചിന്തിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്നാൽ എന്നാൽക്ക് ഏറ്റവും വലിയ വിഷയം വിശുദ്ധ ഖുറാനാണ് വിശുദ്ധ ഖുറാൻ അർത്ഥം മാറ്റി പറയുമ്പോൾ അത് ഞങ്ങൾ നന്നായിട്ട് കൈകാര്യം ചെയ്യും അപ്പൊ നോക്കും നിങ്ങൾ വീണ്ടും ഇങ്ങനെ ഒരു മഹാബദ്ധം പറയും നേരത്തെ ഒരു അബദ്ധം പറഞ്ഞു അതിനെ വെള്ളപ്പുശാൻ വേണ്ടി വീണ്ടും ഒരു മഹാബദ്ധം പറഞ്ഞു അതും തിരുത്തി കൊടുക്കാൻ ഒറ്റ ഒന്ന് കൂട്ടത്തിൽ ഇല്ലാതെ ആയിപ്പോയല്ലോ അല്ലെ അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം ഇയാൾക്ക് ഒന്നും അറിയില്ല ഒക്കെ ഊരപ്പെട്ടു പോയി മീസാനി പോലും ഇയാൾക്ക് മനസ്സിലാക്കാത്ത കോലത്തിൽ കേവലം സുർഫ് രഹിബ് പോലും മനസ്സിലാക്കാത്ത കോലത്തിൽ ഇദ്ദേഹം ഊരപ്പെട്ടു നിന്നും മുക്തമാക്കപ്പെട്ടു പോയി തകർന്നു പോയാൽ പിഴച്ചുപോയാൽ അള്ളാഹു താര കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ശിക്ഷയാണത് ഏറ്റവും വലിയൊരു ശിക്ഷയാണത് ഏത് ചെറിയ കുട്ടിക്കും അറിയൂരെയാണ് ഒലിബ എന്ന് പറഞ്ഞാൽ വിജയിച്ചു അർത്ഥം വെക്കാൻ പറ്റില്ല റോമ് വിജയിച്ചു എന്ന് അർത്ഥം വെക്കാൻ പറ്റില്ല അത് അറബി ഭാഷയുടെ ഏറ്റവും ചെറിയ നിയമമല്ലേ കിതാബ് ഓദ്യ തുടങ്ങുന്നവർ കുട്ടി പഠിച്ചു തുടങ്ങുന്നവർ നിയമമല്ലേ അപ്പൊ എന്ന് റോമെന്ന് റോം വിജയിച്ചു എന്ന് എങ്ങനെയാ അർത്ഥം വെക്കാ റോം പരാജയപ്പെട്ടു എന്നല്ലേ അതിന്റെ അർത്ഥം അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അദ്ദേഹത്തിന്റെ പറ്റിയ അമളി അതില്ല എന്ന് വരുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിയത് അത് വീണ്ടും മഹാബദ്ധത്തിലേക്കാണ് പോയി പെട്ടത് എന്ന് മൗലിക മനസ്സിലാക്കണം ഞങ്ങളെ മുമ്പിൽ അങ്ങനത്തെ ഉമ്മാക്കികൾക്കുന്ന സ്ഥാനമില്ല കിതാബ് നോക്കേണ്ടതുപോലെ നോക്കിയവരാണ് ഞങ്ങൾ അത് നോക്കാതെ തീയാതെ വിഡ്ഡി തങ്ങൾ വിളിച്ച് പറയുമ്പോൾ വിഡികളെ ജാഹിദ് പിന്നെ വിളിക്കുക വിഡ്ഢികളെ ആലി എന്നെ വിളിക്കാൻ പറ്റുമോ അയാൾ കാര്യമായിട്ട് പറയുന്ന ഒരു പരാതിയാണ് ഞങ്ങളത് എന്നൊക്കെ വിളിച്ചു പിന്നെ പിന്നെന്താ വിളിക്കേണ്ടത് ജാഹി ജാഹി വിളിക്കേണ്ടത് ജാഹിങ്ങളെ ജാഹിലി എന്നല്ലാതെ ആലി വിളിക്കാൻ പറ്റോ